Welcome back to YouTube channel. ഗഫൂറായി പറഞ്ഞോളി, റിയാദിലേക്കുള്ള യാത്രയിൽ
ഞങ്ങൾ റിയാദ് വഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
റിയാദ് വഴി എന്ന് പറയുമ്പോൾ വെറും മരുഭൂമി മാത്രം.
നമ്മൾ സ്റ്റാർട്ട് ആക്കിയതേ ഉള്ളൂ. നമ്മൾ ജിദ്ദയിൽ നിന്ന് നേരെ റിയാദിലോട്ടുള്ള യാത്രയാണ്.
തുടക്കം തന്നെ വഴി തെറ്റി അല്ലേ?
അതെ
ആ തുടക്കത്തിലൊന്ന് വൈദ്യുതി പിന്നെ
ഇപ്പൊ കറക്റ്റായിട്ടുള്ള വഴിയിൽ കയറി.
അതെ.
പിന്നെ മാറ്റി പിടിച്ച് നമ്മളിപ്പോ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. രണ്ട് സൈഡ് നല്ല മലയും, ഏഹ് മലയെന്ന് പറഞ്ഞാൽ പ്രത്യേകതരം മലയാണ്.
അതെ,
നല്ല കട്ട വെയിലും.
നല്ല ചൂടുണ്ട്.
പുറത്തോട്ട് പുറത്തോട്ട് ഇറങ്ങി നോക്കണം അല്ലേ?
ഭയങ്കര ആ
കൊണ്ട് വൈകിട്ട് ബെല്ലി ഡാൻസ് ഉണ്ടാ?
നൃത്ത നൃത്ത ഡാൻസുകൾ.
ആ അതെ അതെ.
അതെ തന്നെ. എന്തായാലും എന്തായാലും എത്തുമ്പോഴേക്ക് രാത്രിയാവും റിയാദ്.
ഇരുഭാഗങ്ങളിൽ നല്ല മലനിരകളാൽ ചുറ്റപ്പെട്ട അതിന് നടുവിലുള്ള ഈ ഒരു യാത്ര അതിസുന്ദരമായ ഒരു യാത്ര.
പക്ഷെ നല്ല വണ്ടിയുണ്ടല്ലേ ഈ റോഡ്?
വണ്ടിയുണ്ട്.
അപ്പൊ ഈ സമയത്ത് ഓഫീസൊക്കെ വിട്ടു പോകുന്ന ടൈമല്ലേ?
ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ടേ വ്യാഴാഴ്ച ആയതുകൊണ്ട്
ആ, വ്യാഴാഴ്ച ആയതുകൊണ്ടത്.
ഞായറാഴ്ച
വണ്ടികൾ കണ്ടമാനുണ്ട്.
ആ അതെ, ഒരുപാട് വണ്ടിയുണ്ട്. പക്ഷെ നല്ല സ്ഥലം. ഒന്നുമില്ല, കടകളും കാര്യങ്ങളൊന്നുമില്ല,
അങ്ങനൊന്നുമില്ല. ഇനി ഒരു സന്ധ്യ സമയമൊക്കെ ആകുമ്പോഴാണ് ഇത് കാണാൻ നല്ല രസമുള്ളത്.
ആ കുന്നിന്റെ മുകളിൽ കണ്ട വീട് വെക്കുന്നുണ്ടോ?
മൊത്തം മരം. അതെ അതെ അതെ.
ആ കുന്നിന്റെ മുകളിലൊക്കെ ഉള്ള ചെറിയ വീടുകൾ,
ആ ചെറിയ ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെ ഇതിന്റെ മുകളിൽ കൊണ്ട് വെച്ചേക്കുന്നത്. ഇതൊക്കെ എങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാ എന്തോ. കല്ലും മണ്ണൊക്കെ എങ്ങനെ കയറ്റിക്കൊണ്ട് പോകുന്നു അകത്ത് മുകളിൽ.
അതിന് കല്ലുമണ്ണ് അവിടെ തന്നെ ഉണ്ടല്ലോ, അതിനടുത്ത് അങ്ങ് ചെയ്തോളൂ അവര്.
നല്ല രസമുള്ള വീടുകളാ.
ആ നല്ല രസമുണ്ട്, വീടും രസമുണ്ട്.
നല്ല രസമെന്ന് മാത്രമല്ല, ഇവർക്ക്
ഈ സൗദികളൊക്കെ വന്ന്
ഇത് അസ്കരിയാണ്,
ഇത് ഹൈലക്സ് പോലുള്ള വണ്ടികളൊക്കെ അതിനകത്ത് കയറി ചെല്ലുമല്ലോ.
അതാണ്.
അസ്കരിയാണ്, അസ്കരി.
ഇത്
ആ അല്ലല്ല, അവര് വൈകിട്ടൊക്കെ വന്ന് ഇരിക്കാൻ വേണ്ടിയൊക്കെ, ഈ വെള്ളിയും ശനിയൊക്കെ വന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ചെയ്യുന്നതാണ്.
ആ
സമയം ചെലവഴിക്കാൻ വേണ്ടിയിട്ട്.
കടകളൊന്നുമില്ല, അതാണ് മെയിൻ വിഷയം.
കടകൾ ആവശ്യമില്ലല്ലോ, വണ്ടി പോണവർക്ക് കടകളെന്തിനാ?
ഇങ്ങനെ പ്ലെയിനായിട്ട് ഇങ്ങനെ കിടക്കുന്ന റോഡൊക്കെ നല്ല ചൂടായി കിടക്കുക. പക്ഷെ അടിപൊളി മലകളാട്ടോ. ഇങ്ങനെ നോക്കുമ്പോൾ കേട്ടോ, ആ ഫ്രണ്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നില്ല, പൊടിക്കാറ്റിൻ്റെ കൊണ്ടാണെന്ന് തോന്നുന്നു.
ഈ മലയുടെ പൊടി വരുന്നുണ്ട്, ഈ പൊടി എടുക്കുന്നുണ്ടല്ലോ, വണ്ടികൾ പൊടി എടുക്കുന്നുണ്ടല്ലോ.
അങ്ങനെ കംപ്ലീറ്റ്. അതെ അതെ, ചൂടും അപാരം. പക്ഷെ നല്ലൊരു യാത്ര.
ഇത് ഇപ്പൊ എത്ര ഡിഗ്രിയാ? നാൽപ്പത്തിനാല് ഡിഗ്രി ചൂടാണുള്ളത് ഇവിടെ.
അതെ അതെ.
അപ്പൊ റിയാദിൽ ഇതിനും കൂടുതലായിരിക്കും,
ആ അത് ശരിയാണ്.
നാൽപ്പത്തെട്ടോ
അതെ അതെ.
നാൽപ്പത്തെട്ട് അൻപതൊക്കെ അടുപ്പിച്ച് വരും.
ആ പിന്നെ ഇനി കുറെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മൊത്തം മരുഭൂമിയും കാര്യങ്ങളൊക്കെയാണ് കംപ്ലീറ്റ്.
അങ്ങോട്ട് അങ്ങോട്ട് വേറെ കാഴ്ചകളൊന്നും ഇല്ലല്ലോ. കാഴ്ചകൾ കാണണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ റിയാദിൽ തന്നെ എത്തണം. റിയാദ് ബത്തേല്, ഇത് റിയാദ് ബത്തേലെ കാഴ്ചകളാണ്, പെരും കാഴ്ചകൾ.
കാഴ്ചകൾ കാണാൻ. പിന്നെ നമ്മളൊരു സുഹൃത്തിന്റെ കാഴ്ച കാണാത്ത കാഴ്ചകൾ കാണിക്കുന്ന ആ അവനെ
ആ അതെ അതെ, ബാബുക്കുട്ടൻ അല്ലേ?
അതെ.
വിളിച്ചാ പിന്നെ ഇതെല്ലാം കാണാത്ത കാഴ്ചകളൊക്കെ.
എവിടെ? അവിടെയാണോ? റിയാദിലാണോ? എവിടെയാണ്?
അവനിവിടെ ജിദ്ദയിൽ ജിദ്ദയിലുണ്ട്.
ജിദ്ദയിലാണോ?
അത് ചിന്ത തന്നെ ഉണ്ട്.
ആണോ? അത് ശരി.
ഇപ്പൊ ഇപ്പൊ പുറത്തിറങ്ങാൻ പറ്റണ്ടേ?
എന്തായാലും മലകളൊക്കെ അവസാനിച്ച് മരുഭൂമിയായി
അല്ലേ? പിന്നെ
ഏ
തുടങ്ങിയിട്ടുണ്ട്.
വീഡിയോ ഒക്കെ എടുത്ത് കാണാത്ത കാഴ്ചകളൊക്കെ കാണിച്ച് വീഡിയോ ഒക്കെ എടുത്ത് നല്ല
അതെ അതെ,
അതെ, ആണോ?
ഫേമസ് ആളാണ് സ്റ്റാർ ബാബു എന്ന് പറഞ്ഞാൽ അറിയുള്ളൂ അവൻ.
അത് ശരി. ആഹാ.
ആ പാണ്ടിക്കാട് സ്റ്റാർ ബാബു.
ആ
ആ പക്ഷെ ജിദ്ദയിൽ വന്നിട്ട് അവന്റെ പേര് മാറി കാണാത്ത കാഴ്ചകൾ കാണിക്കുന്ന ബാബു.
ആ അതെ അതെ. ഈ റൈറ്റ് സൈഡിലൊക്കെ ഒട്ടകങ്ങളുണ്ടോ?
വരുത്തി തീർത്തല്ലേ.
ആ
ഇവിടെ ഒട്ടകങ്ങൾ നിൽക്കുന്ന വല്ല പാല് വേണമെങ്കിൽ ഒരു ലിറ്റർ പാല് മേടിച്ചാൽ കുടിച്ചോണ്ട് പോവാ.
Mecca, Rab, Medina, Qassim, Al Taif, Mecca.
തളപ്പിക്കണം അതിന്റെ പാല് വയ്യ നോക്കാം.
ആ, ഇങ്ങനെ പോലെ തായിഫ് റോഡ്.
ആ റോഡ് വഴിയല്ലേ പോകാനുള്ളത്.
അതെ അതെ അതെ. മലകൾ ഒരു രക്ഷയില്ല അല്ലേ? രണ്ട് സൈഡും വെട്ടി മുറിച്ച് റോഡാക്കി. ഇബ്രായി ഇങ്ങനെയുണ്ട് കണ്ടിട്ട്?
ആ
ആ സൈഡിൽ റൈറ്റ് സൈഡിലെ കണ്ടില്ലേ,
ആ നല്ല രസം. അത് സിമെന്റ് വെച്ച് അടച്ചാലല്ല നല്ല സുഖല്ലേ.
അടച്ചു വെച്ചേക്കണം, താഴെ വീഴാതിരിക്കാൻ വേണ്ടിയാണ് കല്ലുകൾ.
സേഫ്റ്റി ആക്കിയേക്കാണ്.
ഏറ്റവും കൂടുതൽ കഷ്ടം ഈ ട്രെയിലറുകളാണ്. ഇവിടെ നിന്നൊക്കെ ഓടി ജോർദാനും റിയാദും അവിടെ എവിടെയൊക്കെ എത്തണ്ടേ അല്ലേ?
റോഡാണെങ്കിൽ പതച്ച് കിടക്കണം ചൂട് വെയിൽ കൊണ്ട്.
പേരും ചൂട്. അന്യായമല, അന്യായമല. ഇവിടെ ഇറങ്ങി നിന്നിട്ട് ചായ കുടിച്ചിട്ട് പോവാ അല്ലേ?
അവിടെ സൈഡിൽ കണ്ട മദ്രസയല്ല സ്കൂള്.
ആ ലെഫ്റ്റ് സൈഡിൽ മാറി സ്ഥലം, അത് ഗോഡൗണ്.
അത് മദ്രസ അല്ല, അത് ഗോഡൗൺ ആണ്.
ഇവിടെ ഇവിടെ
സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്യാനുള്ള ഗോഡൗണാണ്. ജിദ്ദ, ജമ്മു, മദീന റൈറ്റിലോട്ട് നേരെ പോയാൽ റിയാദ്.
ഈ കല്ല് കാണിക്കും, ഈ കല്ല് ഈ സൈഡിൽ ആ
ആണ്ടാ എന്താ രസല്ലേ? അരിഞ്ഞ് മറ്റേ ഇതണക്ക് സ്റ്റെപ്പ് കണക്കാക്കി വെച്ചേക്കാണ് അതിന് രണ്ട് സൈഡും.
ആ
അത് പാറ കൊണ്ട് കെട്ടി നിർത്തിയൊക്കെയാണ്.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
ഇതൊക്കെ കാണണമെങ്കിൽ ഇവിടെ തന്നെ വരണം അല്ലേ?
ആ
ഇതൊക്കെ നാട്ടിലാണെങ്കിൽ ചാക്കുകൊണ്ട് മറച്ചിടും. ഇവരിവിടെ ലക്ഷങ്ങൾ ചെലവാക്കി അതിനെ സേഫ്റ്റി ആക്കും.
ദുബൈയിലുണ്ട്. ദുബായിലും മറ്റേ ഫുജൈറൊക്കെ പോവുകയാണെങ്കിൽ ഇതുപോലത്തെ മലയാണ്,
ഫുജൈറ, ഖോർഫക്കാൻ,
നല്ല മലകളാണ്.
ഡേഞ്ചർ
ഇത് പിന്നെ ഫുള്ള് മല തന്നെ. അതുപോലെ തന്നെ തായിഫിന്റെ റോഡല്ലേ അതിനാണ് അതാണ്.
മക്ക പ്രദേശമല്ലേ അതൊക്കെ.
ക്യാമറ ഉണ്ട് റോഡ് സൈഡില്.
അത് സ്പീഡ് നോക്കി പോയാൽ മതി.
സ്പീഡ് ലിമിറ്റ് ക്യാമറകൾ
ക്യാമറ വെച്ച് പോയിട്ടില്ല.
അതെ.
സ്ഥാപിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അപകടങ്ങൾ വളരെയധികം കുറവാണ്.
കിട്ടിയല്ലേ?
ആ കിട്ടി. രണ്ട് സൈഡും ഫുള്ള് മരുഭൂമി. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വീടുകളും കെട്ടിടങ്ങളും, ചെറിയ ചെറിയ വീടുകൾ
ലാമ്പോലൊക്കെ പോയാൽ ഇതേപോലത്തെ റോഡാ വരുന്നത്.
ഫുള്ളല്ലേ?
സൈഡിലൊക്കെ വെയിലിക്കെട്ടാ വരുന്നത്, വെയിൽ വണ്ടി
അതെ അതെ അതെ. പക്ഷെ ഭയങ്കര മണലിന്റെ കൂമ്പാരങ്ങളൊന്നുമില്ല ഇവിടെയൊക്കെ, മറ്റേ മലകളാണ് കൂടുതൽ അല്ലേ വരുന്നത്?
ഒന്നും മലയും.
അതെ അതെ.
ഇവിടെയാണ് ആടുജീവിത ഷൂട്ടിംഗ്.
അവിടെ പിന്നെ കുറച്ച് ഇവിടെ ഇടത് സൈഡ് കുറച്ച് വീടുകളുണ്ട് സൗദിയാണ് കേട്ടോ.
അല്ലല്ല, അത് ജോർദാനില്. ആ ഇടത് സൈഡിൽ കുറച്ച് വീടുകൾ, ഒരു പത്തൊമ്പത് വീടുകൾ മാത്രം.
നല്ല ഭംഗിയുള്ള വീടുകൾ, ചെറിയ ചെറിയ വീടുകൾ.
അതെ അതെ.
ഇതൊരു ചെറിയ ഷാഫി ഏരിയ.
ആ
എന്നുവെച്ചാൽ ഇപ്പുറം റൈറ്റ് സൈഡിൽ മറ്റേ ഇതാണ് മസറ, ആടുകളെ ഒട്ടകത്തിനെയൊക്കെ മേയ്ക്കുന്ന സ്ഥലേ ഈ മരുഭൂമി തന്നെ.
ഒന്നും മലയാളം മാത്രമേ ഉള്ളൂ മൊത്തം.
അതായത് കടകളൊന്നും ഇല്ല കേട്ടോ.
ഉം, കടകളൊന്നുമില്ല. ചിലപ്പോൾ ഇതിനകത്ത് ചിലപ്പോൾ കട കാണാൻ ചാൻസ് ഉണ്ടോ?
ഏതെങ്കിലും ചെറിയ ഏതെങ്കിലും ഒരു ബക്കാല ഇടും, തട്ടിക്കൂട്ടും എന്തായാലും ആരെങ്കിലും ഉണ്ടാവും.
ബംഗാളികളോ ആരെങ്കിലുമൊക്കെ വന്നിടും. അല്ലാതെ പക്ഷെ വീടുണ്ട് കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡിൽ കുറേ വീടുകളുണ്ട് കേട്ടോ.
വീടുകൾ കുറേ തുടങ്ങി.
ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും കുറച്ച്.
ആ, അങ്ങോട്ടും അങ്ങോട്ടും മദ്രസയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ അതിനകത്ത് കടകളും കാര്യങ്ങളൊക്കെ കാണും.
ആ ബക്കാല നഹരിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് അവിടെ ഉണ്ട്.
ആ ഉണ്ടല്ലേ. ആ ആ സൂക്കായിട്ട് കാണും ചെറിയ
അതിപ്പോ അതിപ്പോ ഏതെങ്കിലും ഒരു മലയാളി കൊണ്ടുവന്ന് ഇടുമല്ലോ,
ആരെങ്കിലും കാണും.
വി I P area തോന്നുന്നുണ്ട്.
അല്ലെങ്കിൽ ബംഗാളി ഇടും.
കുറെ കുറെ കണ്ടിട്ട് വി ഐ പികളെ വീട് പോലെ തോന്നുന്നുണ്ട്.
ഏ ആ ഒരു ചെറിയൊരു റെസിഡൻസി ഏരിയയില്.
അതോ ഇനി അസ്കാനാന്നും പറയാൻ കഴിയൂല.
അല്ല, അസ്കാൻ ഏരിയ ഇങ്ങനെയല്ല. അസ്കാൻ ഏരിയ കൂട്ടം കൂട്ടമായിട്ടുള്ള ഒരേ രീതിയിലുള്ള ബിൽഡിംഗ് ആയിരിക്കും.
ഒരേപോലത്തെ ബിൽഡിങ്.
അത് ഗവൺമെന്റ് കൊടുക്കുന്നതല്ലേ.
പക്ഷെ ഒരു വിഷയം വെച്ചാൽ രാത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ പെട്ട് കഴിഞ്ഞാൽ പെട്ടല്ലേ. ഒരു വർക്ക്ഷോപ്പും കാര്യങ്ങളൊന്നും ഇല്ല.
പെട്ട് കഴിഞ്ഞാൽ പെടൂല.
ഇത് ടൗൺ,
പക്ഷെ അങ്ങോട്ട് വേറെ റോഡുണ്ട് അതിനകത്ത്.
അതിനകത്ത് റോഡുണ്ടോ? ടൗൺ ആണ് കേട്ടോ അത്.
അല്ല, അവിടുന്ന് അവിടെ റൗണ്ട് ബോർഡ് ഉണ്ട്, അവിടെ പോകും.
ആ അതെ അതെ. മലകൾ ഒരു രക്ഷയില്ല, ആവശ്യം പോലെ മലകൾ.
അല്ല, ഇവിടെയൊക്കെ ഇപ്പൊ എല്ലാം ഉണ്ട്. ദാണ്ടെ ബെൻസർ ഉണ്ട്, ടയർ കട, അതുപോലെ petrol pump, A T M.
ആ petrol pump. ആ അതെ അതെ അതെ.
ആ നൂറ് വീട് വന്നപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഒരു പുരോഗമനമുണ്ട്. രണ്ട് പമ്പ് അപ്പുറവും ഇപ്പുറവും.
ഇത് മുമ്പ് അപ്പുറത്ത് അപ്പുറത്ത്
ഞാൻ എന്താ ഒന്നിനൊന്നടി വന്നപ്പോൾ കൂട്ടടി.
അത് കച്ചവടം. പക്ഷെ നല്ല ക്യാമറ കൂടെ കാണാൻ നല്ല രസമുണ്ടല്ലേ.
ക്യാമറയിൽ നല്ല മൊത്തത്തിൽ ഇറങ്ങിയെന്ന് കാണാനും നല്ലൊരു കാഴ്ച തന്നെ.
ഉം.
ചെറിയ ചെങ്കച്ചോളമാതിരി ഉണ്ട്.
രണ്ട് സൈഡിലും
കല്ലുകൾക്കൊക്കെ ഒരു ചെറിയ ഇളം ചുമപ്പ് അല്ലേ?
മണ്ണ് കല്ലായെന്നാണ് തോന്നുന്നത് കേട്ടോ, ആ രീതിയിലാണ് ഇരിക്കുന്നത്. പക്ഷെ ലെഫ്റ്റ് സൈഡിൽ കുറേ വീടും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലല്ലേ, അത്യാവശ്യം ഉണ്ട്.
അത്യാവശ്യമൊന്നുമല്ല, നല്ല രീതിയിലുണ്ട്.
ഉം.
പിന്നെ ചെറിയ ചെറിയ കമ്പനികളുണ്ട്, ഈ ടിപ്പർ ലോറിൻ്റെ ഒക്കെ കമ്പനികൾ.
അതെ അതെ. ഇവിടെ നമ്മൾ കുറേ കയറി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, റിയാദ് റോഡിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് വിജനമായിട്ട് കിടക്കണം. രണ്ട് സൈഡും മരുഭൂമിയാണ് മൊത്തം കംപ്ലീറ്റ്.
അത് നാഷണൽ ഹൈവേ കൂടെ പോകുമ്പോഴാണ് വിഷയം. വേറെ ടൗൺ ടച്ച് ചെയ്ത് പോകുന്ന സ്ഥലമുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെ പോകുമ്പം നൂറ്റി ഇരുപത് എന്നുള്ള നൂറ്റി നാൽപ്പത് സ്പീഡിൽ പോവാം.
നൂറ്റി നാൽപ്പത് തന്നെ കൂടുതൽ അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ സ്പീഡ്. ബോർഡ് കാണും, റിയാദിന്റെ ബോർഡ് കാണും. അപ്പം കയറിക്കോണം.
റിയാദിൻ്റെ ബോർഡ് കാണാറായില്ല, നമ്മൾ മക്ക ടച്ച് ചെയ്യണതേ ഉള്ളൂ.
ഏകദേശം അവിടെ എത്താറാകുമ്പോഴാണ് തോന്നുന്നു. എന്തായാലും അവിടെ എത്തുമ്പോൾ പന്ത്രണ്ട് മണിയാവും, പതിനൊന്നര പന്ത്രണ്ട് മണി.
അറൈവൽ ടൈമിൽ ഒരു പന്ത്രണ്ടേ കാലോടുകൂടി എത്തുമെന്നാണ്. പക്ഷെ നമ്മൾ വഴിയരികിലൊക്കെ ഒന്ന് നിന്ന് വെള്ളവും ചായയൊക്കെ കുടിച്ച് പോകുമ്പോൾ
ആ നമസ്കരിച്ചിട്ടേ പോവാം, നമസ്കാരം നമസ്കരിക്കാറായി.
അസർ നിസ്കരിക്കാനായി. കാരണം വെച്ചാൽ ഗഫൂർക്കൊക്കെ നിസ്കരിക്കാത്തൊരു ടൈം ചിന്തിക്കാനും പറ്റൂല.
പള്ളിയിൽ പോണ നിസ്കരിക്കണം, ബാങ്ക് വിളിച്ച്
ഉം.
ബാങ്ക് വിളിച്ചിട്ട് നിസ്കരിച്ചിട്ട് പോണോ, അതേ അവർ വിളിച്ചതിന് ശേഷം നിസ്കരിക്കാൻ കാരണം
അതെ അതെ.
ഇത് കഴിഞ്ഞാൽ അടുത്ത് പള്ളി കയറ്റുക, നിസ്കരിക്കുക.
ഇല്ല, അതിനുള്ള ടൈം ആയില്ല. പന്ത്രണ്ട് അമ്പത്തി
ആടാ ഉംറയ്ക്ക് കൊണ്ടുവന്ന ബസ്സുകളാണ് ആ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകുന്നത്.
അത് മദീന.
എനിക്ക് പോകുന്നത് തന്നെ. ഇവിടെ ചെറിയൊരു ഈന്തപ്പന തോട്ടം അല്ലേ?
പാർക്കാണ് പാർക്ക്.
പാർക്കാ അല്ലേ?
അത് ചെറിയ ഫുട്ബോൾ ഗ്രൗണ്ടാണത്.
അപ്പുറത്ത് പാർക്കുണ്ട്.
ഇപ്പം ഏകദേശം ഒരു ടൗണിൽ നമ്മൾ എത്താറായിട്ടുണ്ട്.
നമ്മൾ ടച്ച് ചെയ്യുന്ന ടൗണാണ്.
ഒരു
ഇതാ അവിടുത്തെ ഒട്ടക വണ്ടി ഈ പോകുന്നത്.
അല്ല, ഒട്ടകത്തിനല്ല, മറ്റേ വണ്ടികൾ കൊണ്ടുപോകുന്ന പുതിയ വണ്ടിയല്ലേ, അത് കംപ്ലീറ്റ് കൊണ്ടുപോകുന്ന ഫുള്ള് ക്യാമറ കേട്ടോ.
ആ അതെ.
ബോർഡുകളിൽ കംപ്ലീറ്റ് ക്യാമറയാണ്.
Safety first. നമ്മുടെ കേരളത്തിലാണെങ്കിൽ എ വൺ പോലുള്ള ക്യാമറകൾ.
അതെ,
അവിടുത്തെ പിന്നെ ആളറിയത്തില്ല, ഇവിടുത്തെ ആളറിയാം.
നമ്മൾ ചെറിയ ഒരു ടൗണിലെത്തിയിട്ടുണ്ട്.
റീസെന്റ്
ജുമൂം എത്തി. ജുമൂം
റീസെന്റ് ജിയോയില്
ജിയോയില്ല
നമ്മളിപ്പോ ജമ്മുവിൻ്റെ അവിടെ നിന്ന് റൈറ്റ് കയറി പോകുന്നതാണ് തോന്നണ കേട്ടോ.
ആയിരിക്കും. അതെ അതെ.
പോണ വഴിക്ക് നമുക്ക് സാഗറിനെ വിളിച്ചിട്ട് പോകാം. സാഗർ ഇവിടെ എവിടെയും കണ്ടാണല്ലോ.
സാറുണ്ട് അപ്പുറത്ത്, അതുകൊണ്ട് അവിടെ ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്.
എവിടെ? ലെഫ്റ്റ് സൈഡിലാ.
ആ ഇവിടെ കണ്ട ഒരു ചെറിയ ഗ്രാമം, ഒരുപാട് വീടുകളുണ്ട്. പത്ത് വീടിനൊരു പള്ളിയെന്ന് തോന്നുന്നു കേട്ടാ.
ഓ, ഇവിടുത്തെ സിസ്റ്റം അങ്ങനെ തന്നെ.
ആ ആവശ്യം ഉണ്ട്.
നമ്മളെ തമിഴ്നാട് പോലെ. തമിഴ്നാട്ടിൽ ഇതേപോലെ പത്ത് വീട് വന്ന ചെറിയൊരു അമ്പലം കാണും.
അതെ അതെ, അതേ അവസ്ഥയാണ് ഇവിടെ. പത്ത് വീടിന് ഒരു പള്ളി. ഭയങ്കര ടോപ്പ് വീടുകളൊന്നും അല്ല, എന്നാലും കൊള്ളാം.
പക്ഷെ ഇവര് പുറത്ത് കാണുമ്പോ അല്ല, അകത്ത് കാണുമ്പോഴാണ് ഇതിന്റെ സെറ്റപ്പ്. ഈ വീട്ടിലെ ഇല്ലാത്ത സാധനം ഉണ്ടാവില്ല, എല്ലാ സാധനം ഉണ്ട്.
ആ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. മക്ക, ജിദ്ദ, ജുമു. ജുമൂമിൻ്റെ വലിയൊരു ബോർഡ് അവിടെ കാണാം. എന്തായാലും ഏകദേശം നമ്മൾ ജുമൂം എത്തി ഇപ്പം കറക്റ്റ്. ഇവിടെ റൈറ്റ് കയറി പോയി കഴിഞ്ഞാൽ ജുമൂം ടൗണിലോട്ട് പോകും. ഭയങ്കര ടൗണൊന്നുമല്ല, ചെറിയ ടൗണാണ് ജുമൂം. ഇനി നമുക്ക് ആ ജുമൂം.
ജമ്മു അല്ലേ?
അപ്പോൾ ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അതിൻ്റെ അടുത്ത വീഡിയോ നമ്മൾ
അടുത്ത
അടുത്ത നല്ല നല്ല വീഡിയോകളും നല്ല നല്ല കാഴ്ചകളുമായിട്ട്
ഞങ്ങൾ വീണ്ടും വരുന്നതാണ്.
നമ്മൾ വരുന്നത്.
ഗഫൂറാക്ക വീണ്ടും വരുന്നതായിരിക്കും.
അതെ, അപ്പോൾ ഈ വീഡിയോ ആരും മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക
കാണുക, ഷെയർ ചെയ്യുക,
ആ.
അല്ലേ?
ലൈക്ക് അടിക്കുക.
അതെ, ഓക്കെ, ബൈ ബൈ.